മുന്നൂറോളം സിനിമകൾ, കൈനിറയെ സീരിയലുകൾ. Ambika Mohan എന്ന നടി വർഷങ്ങളായി മലയാളി മനസ്സുകളിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. മലയാളത്തിലെ മെഗാസ്റ്റാറുകൾക്കൊപ്പം അവരുടെ അമ്മ വേഷത്തിലും ഭാര്യാവേഷത്തിലുമൊക്കെ എത്തിയിട്ടുള്ള അംബിക ഇപ്പോൾ ജീവിതത്തിലെ ഒരു തീരാ നഷ്ടത്തിന്റെ വേദനയിലാണ്. സ്വന്തം അമ്മയുടെ വേർപാട് അത് നൽകിയ കണ്ണീർ കടലിലാണ് ഇപ്പോൾ നടിയും കുടുംബവും ഉള്ളത്. ടി കെ കമലമ്മ എന്ന എൺപത്തിനാലുകാരിയായ നടിയുടെ അമ്മ കഴിഞ്ഞ ദിവസമാണ് മരണത്തിനു കീഴടങ്ങിയത്. അംബികയ്ക്ക് അച്ഛനെ നേരത്തെ തന്നെ നഷ്ടമായിരുന്നു. പിന്നീട് അമ്മയായിരുന്നു അംബികയ്ക്ക് എല്ലാം. അമ്മയുടെ മുഖച്ഛായയും സൗന്ദര്യവുമാണ് അംബികയ്ക്കും പകർന്നു കിട്ടിയത്. അംബികയടക്കം നാല് മക്കളാണ് കമലമ്മയ്ക്ക് ഉണ്ടായിരുന്നത്. രണ്ട് പെണ്ണും രണ്ടാണും. അതിൽ അംബിക മാത്രമാണ് അഭിനയ രംഗത്തേക്ക് എത്തിയത്. മകൾക്ക് പിന്തുണയും പ്രോത്സാഹനവും നൽകിയവരിൽ ഒരാൾ കൂടിയായിരുന്നു അമ്മ. രാധിക രാധാകൃഷ്ണനും ബിസിനസ്സുകാരായ വിനോദ് കുമാർ, അജിത് കുമാർ എന്നിവരുമാണ് കമലമ്മയുടെ മറ്റു മക്കൾ. അമ്മയുടെ വേർപാടിനെ തുടർന്ന് നിരവധി താരങ്ങളും അനുശോചനമർപ്പിക്കുവാൻ വീട്ടിലേക്ക് എത്തിയിരുന്നു. മേഘമൽഹാറിലൂടെയാണ് അംബിക അഭിനയത്തിലേക്ക് എത്തിയത്. ഈശ്വരാനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് താൻ അഭിനയത്തിലേക്ക് എത്തിയത് എന്നാണ് അംബിക പറഞ്ഞിട്ടുള്ളത്. പിന്നീട് തമിഴ്, കന്നഡ, ഹിന്ദി തുടങ്ങിയ ഭാഷകളിൽ തിളങ്ങിയ അംബികയുടെ കരിയറിൽ ടേണിംഗ് പോയിന്റായി മാറിയത് മീശമാധവനും കസ്തൂരിമാനും ഒക്കെയായിരുന്നു. സിനിമയിലെത്തും മുന്നേ എംബ്രോയ്ഡറി സ്കൂൾ നടത്തുകയായിരുന്നു അംബിക. അവിടെയാണ് സംവിധായകൻ കമലിന്റെ അസിസ്റ്റന്റ് സലീം പടിയത്തൊക്കെ ഡ്രസ്സ് തയ്പ്പിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവരിലൂടെയാണ് ആദ്യ സിനിമയിൽ എത്തുന്നത്. ബിജു മേനോന്റെ ചേട്ടത്തിയമ്മയായി മേഘമൽഹാർ സിനിമയിലൂടെയായിരുന്നു ആദ്യ എൻട്രി. എൻ്റെ ഹൃദയത്തിന്റെ ഉടമ എന്ന സിനിമയിലൂടെയാണ് ആദ്യ സിനിമാ ജീവിതം തുടങ്ങിയത് എന്ന് വേണമെങ്കിൽ പറയാം. ആദ്യമായി ഒരു വൗച്ചർ ഒപ്പിട്ടതും ഒഫീഷ്യലായി തുടങ്ങിയതും അങ്ങനെയാണ്. വാണി വിശ്വനാഥിന്റെ അമ്മയായിട്ടായിരുന്നു ആ സിനിമയിൽ തുടക്കം കുറിച്ചത്. പിന്നെ കരിയർ ബ്രേക്ക് എന്ന് പറയുന്നത് പറയുന്ന കഥാപാത്രം മീശമാധവനിലെ അമ്മവേഷവും കസ്തൂരിമാനിലെ മീരാ ജാസ്മിൻ്റെ അമ്മവേഷവുമൊക്കെയായിരുന്നു. ഇപ്പോൾ കണ്ടാലും ആളുകൾ തിരിച്ചറിയുന്നതും അങ്ങനെയാണ്. മമ്മൂട്ടി, ദിലീപ് അങ്ങനെ വലിയ വലിയ താരങ്ങളുടെ ഒപ്പം അമ്മവേഷത്തിൽ എത്താൻ കഴിഞ്ഞു. മിക്ക നായികമാരുടെയും അമ്മയായി. വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെയാണ് അച്ഛന്മാരായി എത്തിയത്. ആദ്യമൊക്കെ അംബിക സിനിമയിലേക്കെത്തിയതിൽ വീട്ടുകാർക്കൊന്നും യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഭർത്താവും മക്കളും മരുമക്കളും ഒപ്പം നിന്നതോടെയാണ് കൂടുതൽ ഉയരങ്ങളിലേക്ക് അംബിക എത്തിയത്. മീശമാധവനിലും കസ്തൂരിമാനിലുമൊക്കെ അഭിനയിച്ചതോടെയാണ് നാട്ടുകാർക്കിടയിലും വലിയ മതിപ്പുണ്ടായത്. കസ്തൂരിമാനിലെ വേഷം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ആദ്യം അഭിനയിക്കാൻ ഇറങ്ങിയപ്പോൾ ഇവൾ എന്തിനാണ് ഇതിന് ഇറങ്ങിയത് എന്നായിരുന്നു അമ്മയുടെ ചോദ്യം. എന്നാൽ ഭർത്താവും മക്കളും അത്രയും ധൈര്യം തന്ന് കൂടെ നിന്നു. പിന്നീട് Kasthooriman കഴിഞ്ഞപ്പോഴേക്കുമൊക്കെ നാട്ടിൽ നിന്നും വലിയ സ്വീകരണമാണ് കിട്ടിയത്. അപ്പോഴാണ് അമ്മയും മകളിലെ കലാകാരിയെ തിരിച്ചറിഞ്ഞത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.